Malappuram sub ജില്ലാ കലാശാസ്ത്രമേളകളിൽ ഓവറോൾ ചാമ്പ്യന്മാരായ കോട്ടയ്ക്കൽ കോട്ടൂർ എ കെ എം സ്കൂൾ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനുമോദന ചടങ്ങ് കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. പൂക്കോട്ടൂരിൽ വെച്ച് നടന്ന കലാമേളയിൽ ഹൈസ്കൂൾ ജനറൽ വിഭാഗം, ഹൈസ്കൂൾ യു പി അറബിക് കലോത്സവം, ഹൈസ്കൂൾ യു പി സംസ്കൃതോത്സവം എന്നിവയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും യു പി ജനറൽ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി. തുടർച്ചയായി പത്തൊൻപതാം തവണയാണ് ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ഓവറോൾ ജേതാക്കളാവുന്നത്. വിദ്യാലയത്തിൽ നിന്നും കോൽക്കളി, ഒപ്പന, തിരുവാതിര, ദഫ്മുട്ട്, പൂരക്കളി തുടങ്ങി വിവിധ ഇനങ്ങളിലായി നൂറ്റി അറുപതോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Ramla Paroli, school manager K Ibrahim Haji, P T A ഉപാധ്യക്ഷൻ കെ സുധീഷ് കുമാർ, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ, കെ മറിയ എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.